നമസ്കാരം. കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധിക്കപ്പെട്ട ചിത്രകാരി Jasna Saleem സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രശംസിക്കപ്പെടുകയും പിന്നീടത് ഒരു വിമർശനത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം മതസ്ഥയായ ജസ്ന കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആ ചിത്രം സമ്മാനിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് കുറേയേറെ ആളുകൾ ജസ്നയെ അറിയാൻ തുടങ്ങിയത്. പക്ഷേ നിരന്തരം ഇത്തരത്തിൽ വിവാദങ്ങളിൽ ചെന്ന് ചാടിയിരിക്കുകയാണ് ജസ്ന. ഇപ്പോഴിതാ ഹൈക്കോടതി ഉത്തരവിന് പോലും പുല്ലുവില കൽപ്പിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വീണ്ടും റീൽസ് ചിത്രീകരണം നടത്തിയ ജസ്ന സലീമിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയെ തുടർന്നായിരുന്നു കേസെടുത്തത്. നേരത്തെ ക്ഷേത്രത്തിൽ ജസ്ന റീൽസൊക്കെ ചിത്രീകരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് നടപ്പുരയിൽ റീൽസ് ചിത്രീകരിക്കരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. നേരത്തെ Jasna Saleem ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വെച്ച് ശ്രീകൃഷ്ണ ജയന്തി ദിവസം കേക്ക് മുറിച്ചത് വലിയ വിവാദമായി മാറിയതാണ്. പിന്നീട് ഹൈക്കോടതി ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ വെച്ച് റീൽസ് ചിത്രീകരണവും വീഡിയോ ചിത്രീകരണവും പാടില്ലെന്ന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഇവർ തന്നെയാണ് ഇപ്പോൾ വീണ്ടും റീൽസ് ചിത്രീകരണം നടത്തിയിരിക്കുന്നത്. പടിഞ്ഞാറേ നടയിലായിരുന്നു ഇത്തവണത്തെ റീൽസ് ചിത്രീകരണം. വീഡിയോ ചിത്രീകരിച്ചതിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഗുരുവായൂർ പോലീസിനാണ് അഡ്മിനിസ്ട്രേറ്റർ പരാതി നൽകിയിരിക്കുന്നത്. കലാപാഹ്വാനത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരച്ച് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ ആളാണ് ജസ്ന. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടപ്പുരയിലെ ഭണ്ഡാരത്തിന് മുകളിലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ കടലാസുമാല അണിയിച്ച് വീഡിയോ എടുത്ത് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് കൊയിലാണ്ടി സ്വദേശിനി ജസ്നയ്ക്കെതിരെ ഏപ്രിലിലും ഇത്തരത്തിൽ പോലീസ് കേസെടുത്തതാണ്. ജസ്ന മുൻപ് ക്ഷേത്ര നടപ്പുരയിൽ കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് ഹൈക്കോടതിയിൽ പരാതിയെത്തിയത്. അന്ന് നടപ്പുരയിൽ വീഡിയോ ചിത്രീകരണം വിലക്കി ഹൈക്കോടതി നിർദ്ദേശം നൽകിയതാണ്. മതപരമായ ചടങ്ങുകളോ വിവാഹങ്ങളോ ഒഴികെ നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കരുത് എന്നായിരുന്നു നിർദ്ദേശം നൽകിയത്. ഈ ഒരു വിലക്ക് നിലനിൽക്കുമ്പോൾ തന്നെയാണ് വീണ്ടും ഇത്തരത്തിൽ ഹൈക്കോടതി ഉത്തരവിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഇവിടെ ഒരു ചിത്രീകരണം നടത്തിയത്. കൊയിലാണ്ടി സ്വദേശിനിയാണ് ജസ്ന. ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടുകയും ചിത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിക്കുകയും ചെയ്തതോടെ ജസ്ന അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു. കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ മുസ്ലിം കുട്ടി എന്ന ലേബൽ തനിക്ക് വേണ്ടെന്ന് ജസ്ന നേരത്തെ പറഞ്ഞിരുന്നു. മുസ്ലിം കുട്ടി എന്ന ലേബൽ താൻ വേണ്ടെന്ന് വെച്ചു. എനിക്ക് ഇനി മുതൽ മതവും തട്ടവുമില്ല. നിനക്ക് സ്വർഗത്തിൽ പോകേണ്ടേ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നു, എനിക്ക് മതമില്ല. ഇതൊക്കെ പറഞ്ഞാണ് അന്ന് ജസ്ന സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞതും പലരുടെയും കയ്യടി നേടിയതും.
എന്നാൽ ഇത്തരത്തിലൊരു നിയമപ്രശ്നം ഇവിടെ നിലനിൽക്കെ തന്നെയാണ് അതൊന്നും വകവയ്ക്കാതെ വീണ്ടും ഇത്തരത്തിൽ ജസ്ന അവിടെ പോയി റീൽസ് ചിത്രീകരിക്കുന്നത്. വിവാഹ ചടങ്ങുകൾക്കും മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ വീഡിയോഗ്രാഫി ഇവിടെ അനുവദിക്കരുതെന്നും ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നതാണ്. ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ ക്ഷേത്രങ്ങളെ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും കോടതി നിലപാടെടുത്തിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് വീണ്ടും ഇത്തരത്തിൽ വിവാദങ്ങളിൽ ചെന്ന് ചാടുകയാണ് ജസ്ന ചെയ്തിരിക്കുന്നത്.